ഇന്ത്യ മുന്നണിക്ക് വീണ്ടും പൊട്ടിക്കരയലിൻ്റെ സമയമാണല്ലോ.
ഉം.
കാരണം സ്പീക്കർ മിക്കവാറും ചന്ദ്രബാബു നായിഡുവോ അല്ലെങ്കിൽ നിതീഷ് കുമാറോ പിടിച്ചു മേടിക്കും.
ഉം.
KERALA ത്തിലെ രഘുവംശം ടീമൊക്കെ അതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എല്ലാം കഴിഞ്ഞു, ഇനി സ്പീക്കറുടെ പേരിലെങ്കിലും ഒരു അടി ഉണ്ടാവും എന്നൊക്കെ കാത്തിരുന്നതും വെറുതെ ആയി എന്ന് തോന്നുന്നു.
ഉം.
ഓം ബിർള തന്നെ തുടർന്നേക്കും എന്നാണ് ഇപ്പോൾ കിട്ടുന്ന ഏറ്റവും പുതിയ സൂചന.
ഉം. അതെ.
അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എൻ ഡി എ മുന്നണിയുടെ പ്രമുഖ നേതാക്കൾ പോവുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് പ്രഖ്യാപനം ഉടനെ വന്നേക്കാം എന്ന് കേൾക്കുന്നു.
ആ
അപ്പോൾ എന്തായിരുന്നു ഇവർ പ്രതീക്ഷ, പ്രതിപക്ഷം വെച്ചിരുന്ന പ്രതീക്ഷ എന്തായിരുന്നു?
ആ അതെ, അതായത് ഈ ജെ ഡി യുവിൻ്റെ ത്യാഗി പറഞ്ഞിരുന്നു, ഞങ്ങൾ ഉപാധികളൊന്നും വെച്ചിട്ടില്ല, സ്പീക്കർ അവർക്ക് തന്നെ ആയിക്കോട്ടെ. പക്ഷേ ഇവർക്ക് പ്രതീക്ഷ നൽകുന്ന പോലത്തെ ഒരു വാചകം ടി ഡി പിയുടെ ഭാഗത്തുനിന്ന് വന്നു. അതെന്താന്ന് വെച്ചാൽ കൺസെൻസസ് കാൻഡിഡേറ്റ് ആയിക്കോട്ടെ എന്ന് മറ്റേ ഏതൊരാൾ പറഞ്ഞു.
ചന്ദ്രബാബു ചന്ദ്ര പക്ഷെ ചന്ദ്രബാബു നായിഡു ഒന്നുമല്ല പറഞ്ഞേ, ഏതോ ഒരാൾ.
അല്ലല്ല, ആരോ ഏതോ ഒരാൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആ വാചകത്തിലും കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ സമവായം, അതെ അതെ അതെ,
കൺസെൻസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടി ഡി പിയും ജെ ഡി യു ആണല്ലോ. ജെ ഡി യു സമ്മതിച്ചു കഴിഞ്ഞാണല്ലോ, പിന്നെ ഞങ്ങളും കൂടി സമ്മതിക്കണം എന്നല്ലേ അതിനർത്ഥമുള്ളൂ.
അത്രയേ ഉള്ളൂ.
അല്ലാതെ ഇഷ്ടംപോലെ പാർട്ടി അതെ, അത്രേ അതിനർത്ഥമുള്ളൂ.
ഞങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. കാരണം ബി ജെ പി തീരുമാനിച്ചാലും ബി ജെ പി ഇവരോടും സംസാരിക്കും.
ആ അപ്പോൾ ഈ മറ്റേ രണ്ടായിരത്തി നാലിന് ശേഷം ഈ സ്പീക്കറായിരുന്ന ഒരാൾ വീണ്ടും ലോക്സഭയിലേക്ക് ജയിച്ചു വരുന്നത് ഈ ബിർളയാണ്.
അതെ അതെ, വീണ്ടും വരുന്നു.
സ്പീക്കറായ ശേഷം വീണ്ടും വരുന്നത് അത് അത് അദ്ദേഹത്തിനെ വീണ്ടും നിർത്തിയതും പലരും വരാത്തത് തോറ്റു പോകുന്നതുകൊണ്ടോ നിർത്താത്തത് കൊണ്ടുമാണല്ലോ.
അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് ഒരു പരിഗണന, ഒന്നാമത്തെ പരിഗണന പുള്ളി.
ഇദ്ദേഹം ജയിച്ചും വന്നിട്ടുണ്ട്, തരക്കേടില്ലാത്ത ഭൂരിപക്ഷവും ഒക്കെ ഉണ്ട്. അദ്ദേഹം തന്നെ ആയിരിക്കാം. അല്ലെങ്കിൽ കേൾക്കുന്നൊരു പേര് ഭർതൃഹരി മേത്താബിൻ്റെതാണ്, അതും ബി ജെ പി ആണ്.
അതും ബി ജെ പി ആണ്.
ഇത്തവണ നവീൻ പട്നായിക്കിൻ്റെ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് ബി ജെ പിയിലേക്ക് വന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു അക്കോമഡേഷൻ വാഗ്ദാനമൊക്കെ ഉണ്ടായിന്ന് വരാം. അദ്ദേഹം ഏഴ് തവണ എം പി ആയിരുന്നു, കട്ടക്കിൽ നിന്ന് എം പി ആയി.
ഓ, ഏഴ് തവണ എം പി ആയിരുന്നോ?
കാരണം ഈ മറ്റേ സ്പീക്കറാക്കുമ്പോൾ ആ പാർലമെൻറ്റ് എത്ര തവണ പാർലമെൻറ്റേറിയനാണെന്നൊക്കെ നോ സീനിയോറിറ്റിയൊക്കെ നോക്കാറുണ്ട്.
സീനിയോറിറ്റിയോടെ നോക്കും. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ പുതിയ സഭയിൽ പ്രോ ടൈം സ്പീക്കറായിട്ട് കൊടിക്കുന്നില്ല മറ്റേ വരുന്നത്.
കൊടിക്കുന്നിലിനെ വെച്ചിരിക്കുന്നു. അദ്ദേഹം സത്യപ്രതിജ്ഞ ആളുകളെ സത്യപ്രതിജ്ഞയൊക്കെ ചെയ്യിച്ച ശേഷം ആണ് സ്പീക്കറുടെ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഇരുപത്താറിനാണ് തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഈ മേത്താബിൻ്റെ പേര് വരുന്നുണ്ട്, പിന്നെ ഡി പുരന്ദരേശ്വരിയുടെ പേരും വരുന്നുണ്ട്.
പക്ഷേ ഇതിൽ കൗതുകരമായ കാര്യം, ഈ വരുന്ന പേരുകളെല്ലാം ബി ജെ പിക്കാരുടെ തന്നെയാണ്.
ആണല്ലോ. ഡി പുര ഡി പുരന്ദരേശ്വരി എൻ ടി രാമ രാമറാവുവിൻ്റെ മകളാണ്.
അപ്പോൾ ബി ജെ പിക്കാണെന്നുള്ള ഉറപ്പായി.
അവിടെ ബി ജെ പിയുടെ സ്റ്റേറ്റ് പ്രസിഡൻറ്റുമാണ് അവർ.
അതെ,
ഏ അപ്പോൾ അത് ബി ജെ പിക്കാർ തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനമല്ലേ, ഡെപ്യൂട്ടി സ്പീക്കർ ഇല്ലാത്ത ലോക്സഭകളാണ് ധാരാളം കണ്ടിരിക്കുന്നത്.
അല്ല, കഴിഞ്ഞ സഭയിൽ ഉണ്ടായിരുന്നില്ല, ഡെപ്യൂട്ടി സ്പീക്കർ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല മുമ്പും എത്രയോ സഭകളിൽ ഉണ്ടായിരുന്നില്ല. ഈ ഈ യു പി എ രണ്ട് തവണ ബി ജെ പിക്ക് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം കൊടുത്തിട്ടുണ്ട്.
കൊടുത്തു. അതുകൊണ്ട് തിരി
ചരൺജീത് സിംഗ് അത്വാളും മറ്റേ കരിയമുണ്ടയും രണ്ട് തവണ അവർ ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഡെപ്യൂട്ടി സ്പീക്കർ ആക്കണം എന്ന് നിയമമൊന്നുമില്ല. പക്ഷെ കിരൺ റിജിജു പാർലമെൻ്ററി കാര്യമന്ത്രി കഴിഞ്ഞ ദിവസം ഖർഗെ പോയി കണ്ടിരുന്നു. അത് ചിലപ്പോൾ ഞങ്ങളൊന്നും തരാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയാൻ.
അതെ, ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേര് ഇല്ല എന്ന് പറയാനായിരിക്കും.
മിക്കവാറും ലോക്സഭകളിലൊക്കെ ഡെപ്യൂട്ടി സ്പീക്കർ ഉണ്ടാവാറില്ല, കൊടുക്കാറില്ല.
മാത്രമല്ല ഒരു പാനലുണ്ടല്ലോ, ആ ആ ആയിട്ടുള്ള ആളെ പാനലിൽ ചേർന്ന് ആ സമയത്ത് കുറച്ച് സമയത്തേക്ക് അധ്യക്ഷനായിട്ടിരുത്തും.
ആ അതെ, ആ സീനിയറായിട്ടുള്ള ആളുകളുടെ പാനലോ അങ്ങനെ അങ്ങനെ നിൽക്കേണ്ട കാര്യമുള്ളൂ. ഒരാളെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹത്തിന് പോവുകയൊക്കെ ചെയ്യാം. പിന്നെ മറ്റ് ടി ഡി പിക്കോ മറ്റോ കൊടുത്താൽ അബദ്ധമാണെന്നുള്ള അനുഭവം ബി ജെ പിക്കുണ്ട്. ബാലയോഗി സ്പീക്കറായിരുന്നപ്പോൾ ഒരു പണി നേരത്തെ കൊടുത്തിട്ടുണ്ട്.
പണ്ടൊരു പണി കൊടുത്തതാ വാജ്പേയി സർക്കാരിന്.
ആ വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പതിൽ പത്തൊമ്പത് പാർട്ടികളുണ്ടായിരുന്നു അന്ന് എൻ ഡി എയിൽ. ജയലളിത പിന്തുണ പിൻവലിച്ചു. ജയലളിത പിന്തു പിന്തുണ പിൻവലിച്ചിട്ട് മറ്റേ പ്ര അവിശ്വാസ പ്രമേയം വന്നു കഴിഞ്ഞപ്പോൾ ഗിരിധർ ഗമാങ് എം പി ആയിരുന്ന ആളെ അവിടെ ബി മറ്റേ ബീഹാറിൽ മുഖ്യമന്ത്രിയാക്കിയിരുന്നു. പക്ഷെ ബാലയോഗി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയായിരുന്ന ഗമാങ്ങിനെ ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് വോട്ട് ചെയ്യാനായിട്ട് അനുവദിച്ചു. അത് വേണ്ടാന്ന് വെക്കാനുള്ള വിവേചന അധികാരം സ്പീക്കർക്കുണ്ടായിരുന്നു.
അല്ല, ഒരു മുഖ്യമന്ത്രിയായിരുന്ന ആളെ കൊണ്ട് വോട്ട് ചെയ്യിക്കാൻ പാടില്ല.
അദ്ദേഹം മുഖ്യമന്ത്രിയാണല്ലോ, പാടില്ലായിരുന്നു. അത് ഒട്ടും ശരിയായില്ല. അങ്ങനെ ചെയ്യിച്ച ആളായിരുന്നു ബാലയോഗി. അപ്പം അങ്ങനെ ഒരു അനുഭവം ഉണ്ട്. ആരും പ്രതീക്ഷിച്ചതല്ല അത്. മറ്റേ മുഖ്യമന്ത്രിയായിട്ടിരിക്കുകയാണല്ലോ ഗമാങ്.
അത് തെറ്റായ നടപടിയായിരുന്നു.
തെറ്റായിരുന്നു. അപ്പോൾ അങ്ങനത്തെ തെറ്റുകൾ വേറെ ആളുകൾക്ക് കൊടുത്താൽ ചെയ്യും എന്നുള്ള ഒരു അനുഭവം ഉണ്ട്.
ഈ ബാലയോഗിയല്ലേ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചുപോയത്?
മരിച്ചത് അത് അതിൻ്റെ പൈലറ്റ് ഒരു മേനോനായിരുന്നു, മലയാളിയായിരുന്നു അന്ന്. ജി കെ മേനോനോ അങ്ങനെ എന്തോ ഒരു പേരുള്ളൊരു മേനോനായിരുന്നു.
അപ്പോൾ ഏതായാലും പ്രതിപക്ഷം വെച്ചിരുന്ന മനക്കോട്ടകളൊക്കെ തെറ്റി.
ആ
പ്രതിപക്ഷമല്ല, എനിക്ക് പ്രതിപക്ഷത്തിന് അങ്ങനെ വലിയ മനക്കോ അവർക്കറിയാം. നമ്മുടെ ചില മാധ്യമ പ്രവർത്തകർക്കായിരുന്നു ഈ കിടന്ന് ഈ എന്താണ് സഹിക്കവി വിവരമില്ലാണ്ട് ഈ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക, അവരുടെ മനസ്സിൽ കിടക്കുന്ന ആ എങ്ങനെങ്കിലും ഈ സർക്കാർ ഇതൊന്ന് വീഴണം.
വിവരമില്ലാത്തതുകൊണ്ടാണത്.
അതല്ലേ ഈ ത പുതിയ സർക്കാർ അധികാര അധികാരമേറ്റെടുത്ത രണ്ടാം ദിവസം ചാനൽ ചർച്ച എന്താ, അഞ്ച് വർഷം തയ്ക്കുമോ?
ആ അങ്ങനെ ചർച്ച. പിന്നെ മറ്റേ സഹമന്ത്രി സ്ഥാനം സ്വീകരിക്കുമോ?
സഹം
കാരണം പുതിയൊരാളെ സഹമന്ത്രിയായിട്ടാണ് എടുക്കുന്നത്.
അതെ അതെ.
അത് Panampilly Govinda Menon, K R Narayanan, Shashi Tharoor, O Rajagopal, ഇതൊക്കെ അങ്ങനെയാണ്, അങ്ങനെയാണ് അതിൻ്റെ നിയമം.
Shashi Tharoor,
മുഖ്യമന്ത്രിയായിരുന്ന ആളെ എടുത്തിട്ട് ക്യാബിനറ്റിൽ റാങ്കാണ് കൊടുക്കുക. ഒരു നിയമമല്ല, കീഴ്വഴക്കമാണ്, ഒരു മര്യാദയാണത്.
നിയമമല്ല, കീഴ്വഴക്കം, കീഴ്വഴക്കം ആണാണ്. അപ്പോൾ ഏതായാലും ഈ സ്പീക്കർ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട പദവിയാണ്. അപ്പോൾ ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞു, ഇനി ടി ഡി പിക്ക് കൊടുത്താൽ തന്നെയും അതൊരു നെഗറ്റീവ് മെസ്സേജായിട്ട് കാണേണ്ട കാര്യമില്ല എന്ന്.
അതെ അതെ
കാരണം ടി ഡി പിയിൽ അത്രമാത്രം വിശ്വാസം ബി ജെ പിക്ക് ഉണ്ട് എന്നതിൻ്റെ പ്രകടമായ തെളിവാണ്. ചന്ദ്രബാബു നായിഡുവിൻ്റെയും നിതീഷ് കുമാറിൻ്റെയൊക്കെ ശരീരഭാഷ കണ്ടില്ലേ?
അതെ.
ഇപ്പോൾ ബീഹാറിലെ ഒരു ജന മറ്റേ ആർ ജെ ഡിയുടെ തേജസ്വിയുടെ പാർട്ടി, ലാലുവിൻ്റെ പാർട്ടിയുടെ ഒരു എം പി, അവിടുത്തെ ഒരു നേതാവ് നിതീഷിനെ ആക്ഷേപിക്കുകയും ചെയ്തു. നിതീഷ് ബീഹാറിനെ അപമാനിച്ചു എന്നാണ് അയാൾ പറഞ്ഞത്. കാരണം നിതീഷ് കുമാർ നരേന്ദ്രമോദിയുടെ കാല് തൊട്ട് തൊഴുതു. നരേഷ് നരേന്ദ്രമോദിയുടെ കാല് വലിച്ചു താഴത്തിടും എന്ന് ഇവർ പ്രതീക്ഷിച്ച ആൾ മോദിയുടെ കാല് തൊട്ട് തൊഴുന്നത് ബീഹാറിനെ അപമാനിച്ചു എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് വരേണ്ടി വന്നു ലാലു പ്രസാദിൻ്റെയും തേജസ്വിയുടെയും പാർട്ടിക്ക്.
പിന്നെ ഇവർ പ്രതീക്ഷിക്കുന്ന പോലത്തെ ജാതി സെൻസസ് ഒന്നും വരാൻ പോകുന്നില്ല.
ഒന്നും വരാൻ പോണില്ല.
ബീഹാറിൽ ചെയ്തെങ്കിലും ഇത് ദേശീയ തലത്തിലൊന്നും വരില്ല. കാരണം സ്കിൽ സെൻസസ് ആണെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഉണ്ട് ഇവർ.
അതെ,
പിന്നെ അദ്ദേഹം തിരുപ്പതി എടുത്ത് വൃത്തിയാക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്.
അതെ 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 തിരുപ്പതിയിൽ തിരുപ്പതിയിൽ ക്ലീൻ ചെയ്തു. അവിടെ ഉണ്ടായിരുന്ന ഹിന്ദുക്കളല്ലാത്തവരെയൊക്കെ മാറ്റി. ഹിന്ദുക്കളുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട പോസ്റ്റുകളിൽ അഹിന്ദുക്കളെ കൊണ്ടുവച്ചു,
കൊണ്ടുവച്ചു, ബന്ധുക്കളെയൊക്കെ കൊണ്ടുവച്ചു.
ആ ബന്ധുക്കളെയൊക്കെ വെച്ചു. നമ്മളീ പറയുന്ന പോലെ വൈ എസ് ആർ എന്നൊക്കെ പറയുന്ന അവിടെ മരിച്ചുപോയ മരിച്ചുപോയ മുഖ്യമന്ത്രി രാജശേഖർ റെഡ്ഡി രാജശേഖർ റെഡ്ഡി നമുക്ക് കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും ഹിന്ദുവാണ്.
ക്രിസ്ത്യൻ രാജശേഖർ റെഡ്ഡി,
അവരൊക്കെ ഇവാഞ്ചലിസ്റ്റുകളാണ്, ക്രിസ്ത്യാനിയാണ്
അത് ബ്രഹ്മ കെ ബ്രഹ്മാനന്ദ റെഡ്ഡി പഴയ കോൺഗ്രസ് ക്രിസ്ത്യാനിയാണ്, ജഗൻ ക്രിസ്ത്യാനിയാണ്.
ക്രിസ്ത്യാനിയാണ് ജഗൻ ക്രിസ്ത്യാനിയാണ്. അപ്പോൾ പേര് ഹിന്ദു പേരുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഹിന്ദു പേര് വെച്ചിട്ട് അവർ ക്ഷേത്രങ്ങളുടെയൊക്കെ ഭരണം നടത്തുന്നൊരു കാലമാണ് ക്രിപ്റ്റോ ക്രിസ്ത്യൻസ്.
ക്രിപ്റ്റോ ക്രിസ്ത്യൻസ്,
അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് ചന്ദ്രബാബു നായിഡു ഇപ്പോൾ അതാ നോക്കൂ, അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് സ്പെഷ്യൽ ഫ്രീ ആയിട്ട് ഫ്രീ ദർശൻ, ആ ഇടയ്ക്ക് പോയി സ്പെഷ്യൽ ക്യൂ ആണ്.
ഫ്രീ ദർശൻ.
അവിടെ ഇരിക്കുമ്പോൾ ഭക്ഷണം, ആഹാരം അതെല്ലാവർക്കും കിട്ടും.
അതെ അതെ.
തിരുപ്പതിയിൽ ക്യൂ നിൽക്കുന്ന എല്ലാവർക്കും ഭക്ഷണമൊക്കെ സൗകര്യമാണ് ഇവർക്ക്. പക്ഷേ ഒരു അരമണിക്കൂറിൽ ദർശനം കണ്ട് തിരിച്ചിറങ്ങാവുന്ന പ്രത്യേക സംവിധാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ
അയോധ്യയിൽ അഞ്ഞൂറ് ഷോപ്പുകൾ വായ്പയൊക്കെ സർക്കാർ തന്നെ കൊടുക്കും. അവിടെയും ആ റിവ്യൂ ഒക്കെ നടത്തിയിട്ട് അതിൻ്റെ പരിഹാരങ്ങളും ഒക്കെ ചെയ്യാനായിട്ട് തീരുമാനിച്ചു അയോധ്യയിൽ. അപ്പോൾ ഈ എവിടെയൊക്കെ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ നോക്കിയിട്ട് വളരെ കൃത്യമായ പരിഹാരങ്ങൾ ചെയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. മറ്റേ ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഇന്നലത്തെ തീരുമാനമാണ്, എല്ലാ മന്ത്രിമാരും എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഈ വൈദ്യുതി ബില്ലില്ലേ അത് അവരവർ തന്നെ വ്യക്തി വ്യക്തിപരമായ അടക്കണം, അങ്ങനെ തീരുമാനം.
അടയ്ക്കണം. സർക്കാരിൻ്റെ കാശെടുക്കുന്നില്ല,
സർക്കാരിൻ്റെ കാശ് ഇനി കൊടുക്കുന്നതല്ല. അതുപോലെ വൈകുന്നേരം എട്ട് മണി കഴിഞ്ഞാൽ രാത്രി സെക്രട്ടേറിയറ്റിൽ പിന്നെ ഫിനാൻസ്, പിന്നെ മുഖ്യമന്ത്രിയുടെ, ഇങ്ങനെ രണ്ട് മൂന്ന് വകുപ്പുകൾ മാത്രമേ എട്ട് മണി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് പവർ ഓഫാകും.
ഓഫാവും.
അങ്ങനത്തെ നിയമങ്ങളും അങ്ങനത്തെ ഇതൊക്കെ
ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും അതൊക്കെ വലിയ മാറ്റം ഉണ്ടാക്കും.
വലിയ മാറ്റങ്ങളാണതൊക്കെ. കാരണം ഓഫീസുകളിലൊക്കെ വെറുതെ ഫാനിട്ടിട്ടൊക്കെ പോകുന്നതൊക്കെ കാണുന്നതല്ലേ.
അതെ അതെ അതെ
ചിലപ്പോൾ അടുത്ത ദിവസമൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ പരിപാടിയൊക്കെ അവസാനിപ്പിക്കുക.
കിടന്ന് കറങ്ങും. ഏതായാലും ബി ജെ പിയെ സംബന്ധിച്ച് നിലവിൽ ഒരു ഭീഷണിയുമില്ലാതെ എൻ ഡി എ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. സ്പീക്കർ തെരഞ്ഞെടുപ്പോടെ കഴിയുന്നതോടെ പ്രതിപക്ഷത്തിൻ്റെ നിലവിളി, ആത്മവിശ്വാസം, പ്രതീക്ഷ തകർന്നു പോകും. ഇപ്പോൾ അവർ പ്രതീക്ഷിക്കുന്നത് ഹരിയാനയിലും മഹാരാഷ്ട്രയിലും തെരഞ്ഞെടുപ്പുകളാണ്.
വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് അരുന്ധതി റോയ്ക്കെതിരെ യു എ പി എ ചുമത്തിയിരിക്കുന്നത്.
അതെ അതെ അതെ
ഏഹ് ഒരാശയ്ക്കും വകയില്ല.
ഒരാശയ്ക്കും വകയില്ല. എല്ലാം പഴയതുപോലെയല്ല. വേണ്ടി വന്നാൽ എനിക്ക് തോന്നുന്നു മോദി മോദി മൂന്നാം ഘട്ടത്തിൽ കുറച്ചുകൂടി ഒരു നല്ല ഫാസിസ്റ്റ് മതേതര മായാജാലങ്ങൾക്ക് നിൽക്കാതെ ഒരു ഫാസിസ്റ്റാകാൻ തീരുമാനിക്കുന്നതിൻ്റെ ചില ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട്.
അതെ,
എങ്കിൽ ബി ജെ പിക്ക് കൊള്ളാം, മോദിക്ക് കൊള്ളാം, നമുക്കും കൊള്ളാം കൊള്ളാം.
കൊള്ളാം, ഇന്ത്യക്കും കൊള്ളാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.